ഹലോ ഗൈസ്, ഒരു ലേസി ആയിട്ടുള്ള ഒരു ആഫ്റ്റർനൂണാണ്. മഴയൊക്കെ പെയ്ത് ഭയങ്കര ചടപ്പ് പിടിച്ചാൽ ഉറക്കം വന്നിട്ടിരിക്കുക. ഞാനൊരു അഞ്ച് മിനിറ്റ് ഉറങ്ങി, അതുകൊണ്ടാണ് എൻ്റെ മുഖം ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ വിചാരിച്ചു തക്കാളി ചോറ് ഉണ്ടാക്കിയാലോ എന്ന്. അപ്പോൾ ഇത് ഒരു എന്താ പറയുക, കുക്കിംഗ് ബ്ലോഗായിട്ടൊന്നും കാണണ്ട. എന്തായാലും ഞാൻ തക്കാളി ചോറ് ഉണ്ടാക്കാൻ നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോ എടുക്കാൻ വിചാരിച്ചത്. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് തക്കാളി ചോറാണ്, ഒരു ക്വിക്ക് തക്കാളി ചോറ്. എങ്ങനെ ഉണ്ടാക്കാന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ട കഴിച്ചിട്ട് ഇഷ്ടമായെങ്കിൽ എന്നെ ഒന്ന് കമൻസിലോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഒന്ന് അറിയിക്കാം കേട്ടോ, ടാഗ് ചെയ്തിട്ടൊക്കെ അറിയിക്കാം. അപ്പം ആദ്യം തന്നെ ഞാനൊരു മൂന്ന് ഗ്ലാസ് നെയ്ച്ചോറിൻ്റെ അരി ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനിപ്പോൾ കഴുകിയിട്ട് ഒരു പത്ത് മിനിറ്റ് സോക്ക് ചെയ്ത് വെക്കണം. അപ്പോൾ കഴുകി സോക്ക് ചെയ്ത് വെച്ചിട്ട് കാണാം ഗൈസ്. അരി കഴുകി സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടാകുമ്പോൾ വെള്ളമൊക്കെ മാറ്റിയിട്ട് എടുക്കാം. ചായ, നൂഡിൽസ്, പപ്പടം, ഓംപ്ലേറ്റ് ഇത് മാത്രമാക്കാനായിരുന്നു എന്നെ. ഇപ്പം ഞാൻ ചെമ്മീൻ ബിരിയാണി, ടൊമാറ്റോ റൈസ്, അത്യാവശ്യം കറിയൊക്കെ ആക്കുന്നതിൻ്റെ ഒറ്റൊരു കാരണം എന്ന് പറയുന്നത് ഒരാൾ മാത്രമാണ്.
Guys, my name is Shan Gio and welcome to the video.
അതെ, ഈ ആള് കാരണമാണ് ഇത്രയും കുക്കിങ് ഞാൻ ചെയ്യാൻ തുടങ്ങിയത്. ഷാൻജിയോ ചാനൽ വെച്ചിട്ട് നമ്മൾ എന്ത് ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞാലും അടിപൊളിയായിരിക്കും. അവർ പറയുന്ന അതേ അളവിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ സെറ്റായിരിക്കും. അങ്ങനെ ഞാനിവിടെ ഒരു ചെമ്മീൻ ബിരിയാണി സ്പെഷ്യലിസ്റ്റ് ഒക്കെയാണ്. കാരണം ഷാനേട്ടൻ്റെ വീഡിയോ കണ്ടിട്ടാണ് ചെയ്യാറ്. അപ്പം ഇതൊരു ഷാനേട്ടൻ്റെ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ഈ ഒരു തക്കാളിച്ചോറ് ഉണ്ടാക്കുന്നത്. പക്ഷേ എൻ്റേതായിട്ടുള്ള കുറച്ച് പൊടികളും കൂടെ എക്സ്ട്രാ ആഡ് ചെയ്യുന്നുണ്ട്. എന്നാലും ടേസ്റ്റ് അടിപൊളിയായിട്ട് വരാറുണ്ട്. അപ്പം നമുക്ക് ഇതും കൂടെ എനിക്ക് പറയണം എന്ന് തോന്നി. കാരണം അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കും ഞാൻ ഭയങ്കര ഷെഫാണെന്ന്. ശരിക്കും ഷെഫല്ല, ഷാനേട്ടൻ്റെ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യാൻ തുടങ്ങിയത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും കുക്കിംഗ് അറിയില്ല, എന്ത് ചെയ്യണമെന്ന് അറിയില്ല, പക്ഷേ വീട്ടുകാരെ ഒന്ന് ഞെട്ടിക്കണമെന്നുണ്ടെങ്കിൽ ഷാൻജിയുടെ വീഡിയോ എടുത്തിട്ട് കണ്ടാൽ മതി, സെറ്റാവും. അപ്പം ചോറൊക്കെ സെറ്റായി വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് സെറ്റാക്കി എടുക്കാം. ഞാനിവിടെ മൂന്ന് കപ്പ് അരി എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് ഞാനൊരു രണ്ടുള്ളി, രണ്ട് സവാളയാണ് എടുക്കുന്നത്. ചെറിയ ഉള്ളി ആയതുകൊണ്ട് ഞാനിവിടെ ഒരു രണ്ട് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. വലിയ സവാള ആണെങ്കിൽ രണ്ടെണ്ണം എടുത്താൽ മതിയാവും. തക്കാളി ഒരു നാലോ അഞ്ചോ, കൂടുതൽ ചേർത്താൽ പുളി നന്നായിട്ടുണ്ടാവും. അപ്പോൾ പുളി ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ തക്കാളി നല്ലോണം ചേർക്കാം. ഞാനിവിടെ ഒരു ചെറിയ സൈസിലുള്ള തക്കാളി ഒരു അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക് ഒന്ന് മതി.
പിന്നെന്താ, വെളുത്തുള്ളി ഒരു എട്ട് എട്ടല്ലി വെളുത്തുള്ളി, ഇഞ്ചി ആവശ്യമില്ല. പിന്നെന്താ, നമുക്ക് ലാസ്റ്റ് മല്ലിയില വേണം. പിന്നെ പൊടികളാണ്, ജീരകവും അതൊക്കെ വേണം. ജീരകം, കടലപ്പരിപ്പ്, ഉഴുന്ന്, പിന്നെ നമ്മൾ ഗരം മസാല, അങ്ങനത്തെ പൊടികളും കാര്യങ്ങളും അതൊക്കെയാണ്. പിന്നെ എന്താ ഉള്ളത്, ആ ഇത്രയും ഐറ്റംസ് ഉണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ആക്കാം. നെയ്യ് നെയ്യ് ഇമ്പോർട്ടൻ്റ് ആണ്. നെയ്യും കൂടി ഉണ്ടെങ്കിലാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് ശരിക്കും ഉണ്ടാവുക. പിന്നെ നമുക്ക് വേണമെങ്കിൽ മുട്ട പുഴുങ്ങിയിട്ട് ചേർത്തിട്ട് ഒരു എഗ് ബിരിയാണി പോലെയും ആക്കാം. എന്തായാലും ഞാൻ ഇന്ന് മുട്ട പുഴുങ്ങുന്നുണ്ട്. നമ്മളെപ്പോഴും ആ ഒരു കോമ്പിനേഷനാണ് കഴിക്കാറ്. അപ്പം അങ്ങനെയൊക്കെയാണ്. ഞാനിപ്പോൾ ഉള്ളി മുറിച്ചുകൊണ്ടിരിക്കുക. നമുക്ക് ഉള്ളി നേർങ്ങനെ മുറിക്കാം, തക്കാളി ആണെങ്കിലും നേർങ്ങനെ മുറിക്കാം. അതൊക്കെ ചെയ്തിട്ട് അപ്പം ഉള്ളിയും തക്കാളി, വെളുത്തുള്ളി, മുളക് ഇതൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിനി റൈസ് ആക്കിയിട്ട് വരാം. അപ്പം ആദ്യം നമ്മൾ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്കാണ് നമ്മളിനി റൈസ് ആക്കാൻ പോകുന്നത്. ആദ്യം നെയ്ച്ചോറാക്കി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ മസാലയും കാര്യങ്ങളൊക്കെ ആക്കുക. അപ്പോൾ ഫസ്റ്റ് നമുക്ക് നെയ്ച്ചോറാക്കാം. അപ്പോൾ ആദ്യം ഞാൻ കുറച്ച് നെയ്യ് ഇട്ടിട്ട് സ്പൈസസ് ചേർത്തിട്ടുണ്ട്. ഏലക്കായും ഗ്രാമ്പും പട്ട അതൊക്കെ നമുക്കിഷ്ടമുള്ള പോലെ ഒരു നാലോ അഞ്ചോ വെച്ച് ചേർക്കാം. അപ്പോൾ ഇതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് കുറച്ച് നേരത്തെ മുറിച്ച് വെച്ച ഉള്ളിന്ന് കുറച്ചെടുത്ത് ചേർത്ത് കൊടുക്കും. വെറുതെ ഒരു റൈസിനൊരു ഫ്ലേവർ വരാൻ വേണ്ടിയിട്ട് മാത്രം. അതുകൂടി ഒന്ന് നമുക്ക് സോട്ട് ചെയ്തെടുക്കാം. ഉള്ളി ഒന്ന് സോട്ടായി വന്നിട്ടുണ്ട്. ഉള്ളി സോട്ടായി വരുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ കഴുകി പത്ത് മിനിറ്റ് സോക്ക് ചെയ്ത് വെള്ളം ഊറ്റി വെച്ചിട്ടുള്ള നെയ്ച്ചോറിനായി നമുക്ക് ഇതിലോട്ട് ചേർക്കാം. അരി ചേർത്തതിന് ശേഷം തീ ഹൈ ഫ്ലെയിമിൽ വെച്ചതിന് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നന്നായിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക റൈസിനെ. ആ ഒരു വെള്ളത്തിൻ്റെ പച്ചൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ റോസ്റ്റ് ചെയ്യുന്നത്. നന്നായിട്ട് റോസ്റ്റ് ചെയ്യാം. അപ്പോൾ അരി നന്നായിട്ട് റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി വെള്ളം ചേർക്കണം. ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളമാണ്. അപ്പോൾ ഞാൻ മൂന്ന് കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നാലര ഗ്ലാസ്, നാലര ടു അഞ്ച് ഗ്ലാസ് വെള്ളം ഇതിലോട്ട് ഒഴിക്കാം. ഞാൻ ഓൾറെഡി എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കുകയാണ്.
വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പിടുക, ചെറുനാരങ്ങ നീരും കൂടെ ഒഴിക്കുക, അരികൾ തമ്മിൽ ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഒരു തിളക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും അടച്ചു വെച്ചിട്ട് ഏഴ് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഏഴ് മിനിറ്റ് ആകുമ്പോഴത്തേക്കും നമ്മുടെ നെയ്ച്ചോറിൻ്റെ അരി വെന്ത് കിട്ടും. നമുക്കിതിലേക്ക് ഉപ്പ് ഇട്ട് ചെറുനാരങ്ങ നീര് ഒഴിച്ചിട്ട് തിളച്ചിട്ടാകുമ്പം അടച്ചു വെക്കാം. ഉപ്പിൻ്റെ അളവ് പറഞ്ഞുതരാൻ എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ടേസ്റ്റ് നോക്കി ടേസ്റ്റ് നോക്കി കറക്റ്റാണോ നോക്കിയിട്ടാണ് ചെയ്യാറ്. നിങ്ങളും ആ രീതിക്ക് തന്നെ ആദ്യം കുറച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഈ വെള്ളത്തിൻ്റെ ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പ് ഓക്കെ ആണോന്ന് ശ്രദ്ധിച്ചാൽ മതി. ഉപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്, കുറച്ച് കൂടിപ്പോയെന്ന് തോന്നുന്നു. എന്നാലും ചിലപ്പോൾ വറ്റി വരുമ്പോഴത്തേക്ക് കറക്റ്റ് ആവും. ഇനിയിപ്പോൾ ചെറുനാരങ്ങ നീര് നമ്മളൊരു ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഇതാക്കി കൊടുക്കാറേ ഉള്ളൂ. ആക്കിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം തീ നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെക്കാം. പതക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക്, അതായത് തിളക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക് നമുക്ക് ലോ ഫ്ലെയിമിലാക്കിയിട്ട് അടച്ചു വെച്ചിട്ട് ഏഴ് മിനിറ്റ്. അപ്പോൾ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതിനെ അടച്ചു വെക്കാം. തീ ലോ ഫ്ലെയിമിൽ വെക്കണം. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഒരു ഏഴ് സെക്കൻഡ് ഏഴ് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഓപ്പൺ ചെയ്യാം. വേദു നല്ല ഉറക്കമാണ്. വേദു എണീച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ പരിപാടി നടക്കില്ല. അപ്പോൾ വേദു എണീക്കുന്നതിന് മുമ്പേ തന്നെ നമുക്കിതൊക്കെ സെറ്റ് ചെയ്യണം. എണീച്ച് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമാണ്, എന്താ പറയുക, എടുത്ത് നടക്കണം, ഇല്ലെങ്കിൽ ശരിയാവില്ല. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ എല്ലാ പരിപാടിയും ചെയ്യാൻ വേണ്ടി നോക്കുകയാണ്. ഏഴ് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് തുറന്ന് നോക്കാം. അരി ആയിട്ടുണ്ട് ഗൈസ്. അരി നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. വേദു എണീറ്റു ഗൈസ്. ഞാൻ എണീക്കുന്നതിന് മുമ്പേ എല്ലാം ചെയ്ത് തീർക്കണം എന്ന് വിചാരിച്ചു, പക്ഷെ പറ്റിയില്ല. അല്ല വേദു, വേദു ഒന്ന് ചിരിച്ചേ, ചിരിച്ചേ വേദു, ചിരിക്കടാ.
ചിരിക്കേണ്ട മൂടൊന്നുമില്ല വേദുവിന്. എണീച്ച പാട് നമുക്ക്
ഓക്കെ, അപ്പം അച്ഛൻ ഓൺ ഡ്യൂട്ടി വേദുവിനെ നോക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ പെട്ടെന്ന് പ്രിപ്പയർ ചെയ്യട്ടെ. വേദു ചിരിക്കേ.
വേദം ചിരിക്കുക മൈൻഡ് ചെയ്യില്ല.
ഓക്കെ, വേദു മൂഡ് ശരിയില്ല, അല്ലെങ്കിൽ നല്ല ചിരിയൊക്കെ തന്നു അല്ലേ?
വേദം ഒന്ന് ചിരിച്ചാട്ടടാ, ഒന്ന് ചിരിച്ചാട്ടെ. അതെ.
ഓക്കെ, അപ്പൊ ഞാൻ പെട്ടെന്ന് പ്രിപ്പയർ ചെയ്യട്ടെ. അപ്പം അരിയാക്കിയ കടായിൽ തന്നെ ഞാൻ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഞാൻ ചോറിന് നേരം വേറെ പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ കടായിൽ തന്നെ നമുക്ക് തക്കാളി ചോറ് പ്രിപ്പയർ ചെയ്യാം. അപ്പോൾ ഞാൻ നെയ്യ് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ടിട്ട് വറുത്തെടുക്കാം. നമ്മുടെ അണ്ടിപ്പരിപ്പ് മുന്തിരിയും സെറ്റായിട്ടുണ്ട്. ഇതിനി കോരി മാറ്റിയിട്ട് ഇതിലേക്ക് നമുക്ക് കടുകിടണം. ആ നെയ്യിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. അതുകൂടെ ഒന്ന് ചൂടായി വന്നിട്ടാകുമ്പോൾ നമുക്ക് കടുക്.
അപ്പോൾ കടുക് പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് കടലപ്പരിപ്പ് ഒരു സ്പൂൺ ഇടാം. പിന്നെ വറ്റൽ മുളക് രണ്ടെണ്ണം, പിന്നെ ചെറിയ ജീരകം, ഇതൊക്കെ നമുക്ക് അതിലേക്ക് ഇടാം. ഉഴുന്നുണ്ടെങ്കിൽ ഉഴുന്നും കൂടെ ഇടാം നിങ്ങൾക്ക്. ഞാൻ ഇന്ന് ഉഴുന്നിടുന്നില്ല. അപ്പോൾ ഇതൊക്കെ ഇട്ടതിന് ശേഷം അടുത്തതിന് ഉള്ളിയാണ്. ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളക്.
ഇതൊന്ന് വാടി വരുമ്പോഴത്തേക്ക് നമുക്ക് വെളുത്തുള്ളിയും പച്ചമുളകും ആഡ് ചെയ്യാം. അതിനുശേഷം ഉള്ളിയും കൂടി ഇട്ടിട്ട് വഴറ്റാം.
ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇടുന്നുണ്ട്. ഇതൊന്ന് സെറ്റായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഉള്ളി ആഡ് ചെയ്യാം.
ഉള്ളി ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് വഴറ്റാട്ടോ.
ഇത് സീൻ ഗൈസ്, എടുത്തില്ലെങ്കിൽ ശരിയാവില്ല. പിന്നെ എനിക്കൊരു മിസ്റ്റേക്ക് പറ്റി. നമ്മൾ ഈ ഉള്ളിയും തക്കാളിയും നീളനെ അല്ല മുറിക്കേണ്ടത്, ചെറിയ ചെറിയ കുനുകുനായിട്ടാണ് മുറിക്കേണ്ടത്. ഞാനിങ്ങനെ നീളത്തിലാണ് മുറിച്ചേ, അത് ചെറുതാക്കി മുറിക്കണം, അങ്ങനെ വേണ്ടത്. അത് ഇപ്പോഴാണ് വീഡിയോയിൽ കണ്ടേ. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ തക്കാളി അല്ല ഉള്ളി അത്യാവശ്യം ഗോൾഡൻ കളറായി വരുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമുക്കിനി തക്കാളി ആഡ് ചെയ്യാം അല്ലേ? തക്കാളി ആഡ് ചെയ്യാനാണ് വേദൂട്ടിയുടെ വന്നിട്ടുള്ളത് അല്ലേ വേദു?
അപ്പം ഉള്ളി നല്ല ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനി തക്കാളിയും പൊടികളും ആഡ് ചെയ്യാം.
തക്കാളി ആഡ് ചെയ്യാൻ പോവാണ്. ഇനി അടുത്ത പൊടികളൊക്കെ ആഡ് ചെയ്യണം. അപ്പം പിന്നെ ആ വേദുവിനെ ഇവിടെ നിർത്തിയാൽ ശരിയാവില്ല, അതുകൊണ്ട് ഞാൻ അവിടെ കൊണ്ട് കിടത്തിയിട്ടുണ്ട്. പെട്ടെന്ന് പരിപാടി വെക്കണം, അല്ലെങ്കിൽ കരയാൻ തുടങ്ങും. അപ്പോൾ തക്കാളിയും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, കായപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ, ഇതൊക്കെയാണ് വീഡിയോയിലുള്ളത്. പക്ഷെ ഞാൻ ഗരം മസാലയും ചിക്കൻ മസാലയും കൂടെ എക്സ്ട്രാ ആഡ് ചെയ്യും. എല്ലാവരും ഒരു സ്പൂണ് മഞ്ഞപ്പൊടിയൊക്കെ കുറച്ചിടുക, ബാക്കിയെല്ലാം ഒരു അര സ്പൂണ് ഒരു സ്പൂണ് കണക്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിക്ക് ആഡ് ചെയ്യാം കേട്ടോ.
ഉപ്പ്, മഞ്ഞപ്പൊടി, കാശ്മീരി ചില്ലി പൗഡറും ഗരം മസാലയും ചിക്കൻ മസാലയും ഇതൊക്കെ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം.
ആഡ് ചെയ്തിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ജസ്റ്റ് ഒരു പത്ത് പതിനഞ്ച് സെക്കൻഡ്സ് ഒക്കെ നമുക്കിങ്ങനെ ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു അര ടു മുക്കാൽ കപ്പ് വെള്ളം ഒഴിക്കാം.
ഇതിപ്പോൾ നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്. രണ്ട് മിനിറ്റോളം ഞാൻ പൊടി ഇട്ടിട്ട് സോട്ട് ചെയ്തു. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ഒരു അര ടു മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിച്ചതിന് ശേഷം തീ കൂട്ടി വെക്കാം. ഞാനിപ്പോൾ വെള്ളം ഒഴിച്ച് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് മീഡിയം ഫ്ലെയിമിലോട്ടാക്കിയതിന് ശേഷം തക്കാളിയൊക്കെ ഒന്ന് വഴണ്ടി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പം അത്യാവശ്യം വെള്ളമൊക്കെ വറ്റി തക്കാളിയൊക്കെ നല്ലോണം ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂണ് നെയ്യ് ചേർക്കാം.
നെയ്യ് ചേർത്തതിന് ശേഷം ഉടനെ തന്നെ നമുക്ക് ചോറും മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. അരി ചേർത്തതിന് ശേഷം പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അരിയൊന്നും പൊട്ടിപ്പോവാത്ത രീതിയിൽ നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ട് ഇളക്കി ഉപ്പൊക്കെ നോക്കി വേണമെങ്കിൽ ഈ സമയത്ത് നമുക്ക് ആഡ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് മല്ലിയില ഇടണം. അതുപോലെ തന്നെ നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ഇട്ടിട്ട് കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചിട്ട് ഞാനൊരു പത്ത് മിനിറ്റ് ഇങ്ങനെ അടച്ചു വയ്ക്കും. അപ്പം എല്ലാം ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ഞാൻ ചോറ് മിക്സ് ചെയ്യുന്ന സമയത്ത് ഗ്യാസ് ഓഫ് ചെയ്തു. ഇനി ഇതൊരു പത്ത് മിനിറ്റ് ഞാൻ അടച്ചു വെച്ചതിന് ശേഷം മാത്രമാണ് സെർവ് ചെയ്യാറ്. അപ്പം നമുക്ക് സെർവ് ചെയ്തിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറയാം. തക്കാളി ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. നമുക്ക് ശ്രീനോട് തന്നെ ഇതിൻ്റെ അഭിപ്രായം ചോദിക്കാം. ആ ഒരു ടൈമിൽ ഞാൻ ചെറിയൊരു കുക്കുംബർ സാലഡും പപ്പടം കൂടി വെച്ചു. അച്ചാർ കിട്ടിയില്ല. ഇത് നല്ല മഴയത്ത് ഒരു തക്കാളി ചോറ് കഴിച്ചിട്ട് നമുക്ക് ഇന്നത്തെ ലഞ്ച് സൂപ്പറാക്കാം.
അങ്ങനെ ടേസ്റ്റ് ടെസ്റ്റിങ്ങിലേക്ക് പോവുകയാണ് guys. First we will start with എന്താ ഇത്?
സാലഡ്
സാലഡ്. സാലഡ് അല്ലേ? നിനക്കാണോ?
വേണ്ട, കഴിച്ചു കഴിച്ചു.
ഏതപ്പനോ മുന്നേ തരാം. റൈസ് നോക്കട്ടെ. അനുവിൻ്റെ സ്പെഷ്യൽ ടൊമാറ്റോ റൈസ് കൊള്ളാം. ഞാൻ പഠിപ്പിച്ചൊന്നും മറന്നിട്ടില്ല.
സത്യം പോലെയുള്ള അഭിപ്രായം പറ.
സത്യം പോലെ പറയുകയാണെങ്കിൽ കൊള്ളാം, ടേസ്റ്റ് ഉണ്ട്,
ആ ആ ഉപ്പെല്ലാം കറക്റ്റാ.
കുഴപ്പമൊന്നുമില്ല.
നമ്മൾ ചോറിൽ ഉപ്പ് അധികം ഇട്ടിരുന്നു, പക്ഷേ കുഴപ്പമില്ല ഗൈസ്, എല്ലാം കൂടെ സെറ്റായി വന്നപ്പോഴത്തേക്കും ശരിയായി.
അല്ലെങ്കിൽ ഇവക്ക് പണ്ടേ ഉപ്പിൻ്റെ ഒരു പ്രശ്നമുണ്ട്, ഉപ്പറിയില്ല. Approved guys.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിലും നിങ്ങൾ ടൊമാറ്റോ റൈസ് ഉണ്ടാക്കിയിട്ട് ഇൻസ്റ്റാഗ്രാം ഉള്ളവർ എന്നെ മെൻഷൻ ചെയ്തിടാം. ഞാൻ എന്തായാലും അത് എൻ്റെ സ്റ്റോറിയൊക്കെ ഇടുന്നതായിരിക്കും. പിന്നെ യൂട്യൂബിൽ എല്ലാവരും കമൻറ്റും ചെയ്യാം കേട്ടോ ഇഷ്ടപ്പെട്ടെന്നുള്ളത്.
വിശക്കുന്നു.
അപ്പോൾ ഇപ്രാവശ്യത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അടുത്ത വ്ളോഗ് കാണുന്നവരേക്കും ടാറ്റാ
ഇനിയും കുറേ ഫുഡ് എന്നായിരുന്നു കുക്കിംഗ് ബ്ലോഗുമായി അനു വീണ്ടും വരുമായിരിക്കും. അതുവരെ signing off guys.
ടാറ്റാ from Vedu.